2 വർഷം മുൻപ് ഏറെ ആഘോഷമായി ഉദ്ഘാടനം നടത്തപ്പെട്ട Kasargod പുതിയ സ്റ്റാൻഡിലെ വനിതാ വിശ്രമ കേന്ദ്രമാണിത്. ദിവസവും ഒട്ടേറെ യാത്രക്കാർ യാത്രയ്ക്കായി ആശ്രയിക്കുന്ന ഈ സ്റ്റാൻഡിന്റെ പരിസരത്ത് നാട്ടുകാരുടെ ക്ഷമയെ പരീക്ഷിച്ച് ഈ കെട്ടിടം നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഇതുവരെ ഒരു ദിവസം പോലും സ്ത്രീകൾക്ക് ഈ വിശ്രമ കേന്ദ്രത്തിന്റെ പ്രയോജനം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് എപ്പോഴും വിശ്രമ കേന്ദ്രം ഇങ്ങനെ പൂട്ടിക്കിടക്കുന്നതെന്ന് ചോദിച്ചാൽ നഗരസഭാ അധികൃതരും കൈമലർത്തും.
ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുക എന്നുള്ളതല്ലാതെ അതിൻ്റെ പ്രയോജനം പൊതുജനങ്ങൾക്ക് വേണമെന്നുള്ള ആഗ്രഹം ഭരണക്കാർക്ക് ഇല്ലാത്തതാണ് ഈ കെടുകാര്യസ്ഥതക്ക് കാരണമായിട്ടുള്ളത്. നഗരസഭയ്ക്ക് 2 വർഷമായിട്ടും ഒരു കറണ്ട് കണക്ഷൻ എടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് ഏത് കാലത്തെ വികസനമാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വനിതകളുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല എന്നുള്ളതാണ് ഈ ഇതിലൂടെ തെളിയുന്നത്.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിലും പുറമോടി കൂട്ടാൻ നഗരസഭയ്ക്കിപ്പോഴും വലിയ മിടുക്കാണ്. ഇന്നിപ്പോൾ ഈ കെട്ടിടം കൊണ്ട് ആകെ ഉപകാരമുള്ളത് ഏതാനും ചില ടാക്സി ഉടമകൾക്കും കൊറിയർ കമ്പനിക്കാർക്കുമാണ്. ഈ പുറത്തു കാണുന്ന മോടിയൊന്നും അകത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കില്ല. ഇനി വരുന്ന പുതുവർഷത്തിലെങ്കിലും ഈ സ്ഥാപനം പൂർണ്ണമായും തുറന്നു കാണണമെന്ന ആഗ്രഹം മാത്രമാണ് കാസർകോട്ടുകാർക്കുള്ളത്. Kasargod നിന്നും സാരംഗ് സുരേഷ്, Mathrubhumi News.